എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ അധ്യായത്തിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ പോകുന്നത് 2026 കൂടുതൽ നമ്മൾ ആരാധിക്കേണ്ടത് ഏത് ദേവനെയാണ് എന്നുള്ളതാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി അധ്യായത്തിലേക്ക് സ്വാഗതം. 2026 തുടങ്ങിയത് ഒരു വ്യാഴാഴ്ചയാണ് അല്ലേ? അതുകൊണ്ട് തന്നെ വ്യാഴം എന്ന് പറയുന്നത് അല്ലെങ്കിൽ വ്യാഴാഴ്ച ദിവസം എന്ന് പറയുന്നത് മഹാവിഷ്ണുവിൻ്റെ ദിവസമാണ്. ഹിന്ദുക്കളുടെ ദിവസം തുടങ്ങുന്നത് തന്നെ വ്യാഴാഴ്ചയാണ്. അതുകൊണ്ട് തന്നെ ഏറ്റവും വലിയ പ്രാധാന്യം നൽകേണ്ടത് ഈ വർഷത്തിൽ മഹാവിഷ്ണുവിനാണ്, അല്ലെങ്കിൽ മഹാവിഷ്ണുവിൻ്റെ അവതാരങ്ങൾക്കാണ് എന്ന് പറഞ്ഞുകൊണ്ട് മറ്റുള്ള ദേവീദേവന്മാരെ ആരാധിക്കാൻ പാടില്ല എന്നല്ല. നമ്മൾ കൂടുതലും ആരാധിക്കേണ്ടത് ഈ വർഷം മഹാവിഷ്ണുവിനെയോ അല്ലെങ്കിൽ ശ്രീകൃഷ്ണനെയൊക്കെയാണ്. നിത്യേന ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന മന്ത്രം 108 തവണ ഉരുവിടുക. അതുപോലെ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, അതുമല്ലെങ്കിൽ ഓം നമോ നാരായണായ, ഇതൊക്കെ നിങ്ങൾക്ക് ഈ മന്ത്രങ്ങളെല്ലാം തന്നെ നിത്യേന 108 ഉരു ജപിക്കാവുന്നതാണ്. അതുപോലെ തന്നെ എല്ലാ വ്യാഴാഴ്ച ദിവസങ്ങളിലും അടുത്തുള്ള ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലോ മഹാവിഷ്ണുവിൻ്റെ ക്ഷേത്രത്തിലോ ദർശനം നടത്തി പാൽപ്പായസം, ത്രിമധുരം, അതുപോലെ തൃക്കൈവെണ്ണ, തുളസിമാല സമർപ്പിച്ചൊക്കെ നമുക്ക് പ്രാർത്ഥിക്കാവുന്നതാണ്. ഇപ്പം നിങ്ങൾക്ക് അമ്പലത്തിൽ പോകാൻ സാധിച്ചില്ല എങ്കിൽ വ്യാഴാഴ്ച ദിവസം നമ്മുടെ വീട്ടിലുള്ള ശ്രീകൃഷ്ണസ്വാമി വിഗ്രഹത്തിലോ അല്ലെങ്കിൽ ഫോട്ടോയിലോ നമുക്ക് തുളസിമാല കെട്ടി ചാർത്തിയും പ്രാർത്ഥിക്കാവുന്നതാണ്. ഈ പറഞ്ഞ മന്ത്രങ്ങൾ ഒരാഴ്ച ഏതാണോ നിങ്ങൾക്ക് കൂടുതൽ ജപിക്കാൻ പറ്റുന്നത് അത് എല്ലാ ദിവസവും മുടങ്ങാതെ ഒരു 108 തവണ വീതം ഒന്ന് ജപിച്ച് നോക്കിക്കേ. ഒരാഴ്ച കൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിലുണ്ടാവുന്ന മാറ്റം നമുക്ക് തന്നെ തിരിച്ചറിയാവുന്നതാണ്. അത്രയും ഫലപ്രാപ്തി നൽകുന്ന മന്ത്രങ്ങളാണിത്. അതുമാത്രമല്ല, 2026 തുടങ്ങിയത് ഒരു വ്യാഴാഴ്ച ആയതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ മഹാവിഷ്ണു പ്രീതി ലഭിക്കുവാനും ഏറ്റവും ഉത്തമമാണ്. അതുപോലെ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ മഞ്ഞപ്പട്ട് വഴിപാടായിട്ട് സമർപ്പിക്കുന്നതും ഏറ്റവും ഉചിതമാണ്. അതുപോലെ തന്നെ എല്ലാ വ്യാഴാഴ്ചകളിലും മഞ്ഞ വസ്ത്രം ധരിക്കുന്നതും ഉചിതമായിട്ടുള്ള കാര്യമാണ്. കൂടെ തന്നെ മഞ്ഞൾപ്പൊടി, അതായത് ശുദ്ധമായിട്ടുള്ള മഞ്ഞൾപ്പൊടിയിൽ നമുക്ക് അമ്പലത്തിൽ നിന്നൊക്കെ പ്രസാദമായി കിട്ടുന്ന ചന്ദനവും കൂടെ പൊടിച്ച് ചേർക്കുക. അതിൻ്റെ കൂടെ തന്നെ പനിനീര് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് അത് നമുക്ക് നെറ്റിയിൽ തൊടാവുന്നതാണ്. മഞ്ഞളും ചന്ദനവും പനിനീരിൽ നന്നായിട്ട് കുഴച്ച് നമ്മൾ നെറ്റിയിൽ തൊട്ടു. അതിൻ്റെ കൂടെ തന്നെ അല്ലെങ്കിൽ അതിൻ്റെ നടുക്ക് കുങ്കുമം കൂടി തൊടുകയാണെങ്കിൽ ലക്ഷ്മി നാരായണ പ്രീതി ലഭിക്കാൻ ഏറെ ഉചിതമാണ്.
നിങ്ങൾക്കൊരു സ്ഥലത്ത് തന്നെ ഇരുന്ന് പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ അതിനുള്ള സമയമില്ല എങ്കിൽ നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും പ്രാർത്ഥിക്കാവുന്നതാണ്. ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ പ്രാർത്ഥിക്കാം, വെറുതെ ഇരിക്കുന്ന സമയത്ത് പ്രാർത്ഥിക്കാം. പ്രാർത്ഥിക്കാൻ ഇന്ന സമയമൊന്നുമില്ല, എപ്പോൾ വേണമെങ്കിലും പ്രാർത്ഥിക്കാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെ എല്ലാ ദിവസവും നിത്യേന നമ്മളിങ്ങനെ വെറുതെ ഇരിക്കുന്ന സമയത്തോ അല്ലെങ്കിൽ ജോലി ചെയ്യുന്ന സമയത്തോ ഒക്കെ നമ്മുടെ നാവിൽ ഈ മന്ത്രങ്ങളൊക്കെ ഇങ്ങനെ ഉരുവിട്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന മാറ്റം നമുക്ക് തന്നെ കണ്ടറിയാൻ സാധിക്കുന്നതാണ്. വെറുതെ യാത്ര ചെയ്യുമ്പോഴാണെങ്കിലും അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണെങ്കിലും ഒക്കെ നമ്മുടെ ഉള്ളിൽ ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ നാരായണായ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഈ നാമങ്ങളൊക്കെ നമുക്ക് നിത്യേന എപ്പോൾ വേണമെങ്കിലും പ്രാർത്ഥിക്കാവുന്നതാണ്. ഇനിയിപ്പം മറ്റുള്ളവരെക്കുറിച്ച് എന്തെങ്കിലും മോശമായിട്ട് നമ്മുടെ ചിന്തയിൽ വരികയാണെങ്കിൽ അപ്പോൾ തന്നെ ഈ നാമം ജപിച്ചോളുക. ഹരേ രാമ ഹരേ രാമ, അതല്ലെങ്കിൽ ഓ നമോ ഭഗവതേ വാസുദേവായ. ആരോടെങ്കിലും ദേഷ്യം തോന്നുമ്പോഴും നമുക്ക് മനസ്സിൽ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, അല്ലെങ്കിൽ ഓ നമോ ഭഗവതേ വാസുദേവായ എന്ന് ജപിക്കാം. ഇപ്പോൾ സങ്കടം വരുവാണെങ്കിൽ നിങ്ങൾക്ക് ഓ നമോ ഭഗവതേ വാസുദേവായ, ഓ നമോ ഭഗവതേ വാസുദേവായ എന്ന് ജപിക്കാം. തീർച്ചയായിട്ടും നമ്മുടെ മനസ്സ് വളരെ ക്ലീനാകും, വൃത്തിയാകും. നമുക്ക് ആരോടും വിദ്വേഷം ഉണ്ടാവില്ല, ആരോടും ദേഷ്യം ഉണ്ടാവില്ല. അപ്പോൾ 2026 ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുത്ത് പ്രാർത്ഥിക്കേണ്ടത് മഹാവിഷ്ണുവിനെയാണ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ അധ്യായം ഉപകാരപ്രദമായി എന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും മഹാവിഷ്ണുവിൻ്റെ എല്ലാവിധത്തിലുള്ള അനുഗ്രഹവും ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. അടുത്ത ദിവസം മറ്റൊരു അധ്യായത്തിൽ കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും എല്ലാവിധ നന്മകളും ഉണ്ടാവട്ടെ. നല്ലൊരു ദിവസമായിരിക്കട്ടെ. നന്ദി, നമസ്കാരം.